നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. mohanlal നായകനാകുന്ന വ്യഷഭ എന്ന ചിത്രം ഉപേക്ഷിച്ചതായി ഏറെ നാളുകളായി അഭ്യൂഹങ്ങൾ പരക്കുകയാണ്. വളരെ നാളുകളായി സിനിമയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ cinema എവിടെ എന്ന ചോദ്യം പലർക്കുമിടയിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവർക്കുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സംവിധായകനായ നന്ദകിഷോർ. cinema ഉപേക്ഷിച്ചിട്ടില്ല എന്ന് പറയുകയാണ് അദ്ദേഹം. ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നന്ദകിഷോർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഈ cinema വളരെ പാഷനോടുകൂടി ചെയ്തതാണ്. cinema 50% ചിത്രീകരിച്ചതായും VFXന് വലിയ പ്രാധാന്യമുള്ള ചിത്രമാണിതെന്നും സംവിധായകൻ പറയുന്നു. ഒരു ആക്ഷൻ എന്റർടൈനറാണ് വ്യഷഭ. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലായി ചിത്രം റിലീസ് ചെയ്യും. mohanlal ഇൻ്റെ ഏറ്റവും ആകാംക്ഷയോടെ ആളുകൾ കാത്തിരിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് വ്യഷഭ.